നമസ്കാരം. Bigg Boss Malayalam season seven ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നത്തെ ദിവസം ആർക്കൊക്കെ എങ്ങനെയൊക്കെ പോയെന്ന് നോക്കാം. ആദ്യമേ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജിസേൽ തക്രാളിനെ കുറിച്ചാണ്. ജിസേലിന്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ല താങ്കൾ എന്തെന്നാണ് വിചാരം? താങ്കൾ ആരെന്നാണ് വിചാരം? താങ്കൾ ഉണ്ണിയാർച്ചയാണോ അതോ താങ്കൾക്ക് എന്തെങ്കിലും കൊമ്പ് വല്ലതും ഉണ്ടോ? ബാക്കിൽ വാലുണ്ടോ? അതായത് അവിടെ ഈ പറയുന്ന ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ലാലേട്ടൻ പറയുന്നു. ഈ ബിഗ് ബോസ് പറയുന്നത് രണ്ടായി മൂന്നായി മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ഇവൾക്കൊരു മൈൻഡ് ഇല്ല. അവിടെ കുറെ ഇവിടെ മൂട് താങ്ങി ഈ പറയുന്ന നമ്മൾ ഇതിനകത്ത് ഗെയിം കളിക്കുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ആരായാലും ഗെയിം കളിച്ച സപ്പോർട്ട്, അതിപ്പോ റെനാസിനെ ആയാലും ശരി തന്നെ സപ്പോർട്ട് ചെയ്തിരിക്കും, അത് വേറെ വിഷയ വേറെ മാറ്റമൊന്നുമില്ല. ഇവിടെ ജിസേനെ നമ്മൾ സപ്പോർട്ട് ചെയ്തു, കാരണം ഒരുവിധം ഗെയിം കളിച്ചു, ഗെയിമിനെ കുറിച്ച് അവയർനെസ് ഉണ്ട്, സംസാരിക്കാൻ അറിയാം, കുറച്ച് തമാശ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സപ്പോർട്ട്. ഇതെന്താണ് ഇത് അഹങ്കാരത്തിന്റെ കൊടുമുടിയായി. ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ബിഗ് ബോസ് ഒന്നായി രണ്ടായി മൂന്ന് പ്രാവശ്യമായി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇവള് വീണ്ടും വീണ്ടും മറ്റേ അവൾക്ക് ഉണ്ടാക്കിയ കുറെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നറാണ്, അതാണോ ഇന്നർ? ഇന്നർ തേങ്ങയെല്ലാം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞല്ലോ, നിനക്കെന്ത് കൊടുത്തൂടെ? അല്ല, അവിടെ അവിടെ ആർക്കും പറയാൻ വയ്യ. anumol മാത്രമാണ് എണീറ്റിരുന്ന് പറഞ്ഞത്. അപ്പൊ അവളെ പുറത്ത് കയറണം, മനസ്സിലായോ? ഓടിച്ചെന്ന് അവളെ പുറത്ത് കയറണം. നിനക്ക് അമ്മയെ പോലെ ചിന്തിക്കരുത്, നീ നിനക്ക് പൊക്കം കുറവില്ല. അത് കേട്ടോന്ന് അനുമോളിന് കരയാം. anumol നിനക്ക് കരയാൻ നിന്ന് കഴിഞ്ഞാൽ നീ എന്തൊക്കെ കരയാൻ നിൽക്കുന്നു അനുമോളെ? ഇങ്ങനെയൊന്നും കരയാൻ പാടില്ല. ഏഹ് അങ്ങനെ തിരിച്ച് മറുപടി എടുക്കുന്നത് ബിഗ് ബോസ് ആണ്, ഇതൊക്കെ ചെറുത്, ഇതിന്റെ അപ്പുറം വരും. അതിനിടയിൽ കൂടി ഇന്ന ഈ പറയുന്ന എന്താണ് ഇന്ന് പുതിയൊരു ഡ്രസ്സ് മറ്റൊരു ഡ്രസ്സ് കീറിപ്പോയെന്ന് എനിക്കും തോന്നുന്നത് anumol പറഞ്ഞല്ലോ, ഇവള് കീറിയതാണ്, ഇവൾക്ക് ആ ഡ്രസ്സ് ഇഷ്ടമല്ല. ഇത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് ഈ പെൺകുട്ടികൾ പെണ്ണുങ്ങൾക്ക് ഈ മേക്കപ്പ് സാധനം കിട്ടിയില്ലെങ്കിൽ ഇത്രയും പ്രശ്നമോടെ? ലിപ്സ്റ്റിക് കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തോ എന്തൊക്കെ പേരുകൾ പറയണ്ടത്, ഇത് കിട്ടിയില്ല ഇത്രയും പ്രശ്നമുണ്ടോ? ചില സമ്മതിക്കണം കേട്ടോ. ഇത്രയും ഒരു ഒരിടത്ത് പോയി ഇത് കിട്ടാത്തത് കൊണ്ട് ഇത് ഇത്രയും ഒരു താക്കീത് കിട്ടിയിട്ടില്ല. ലാലേട്ടൻ പറയുന്നു, ബിഗ് ബോസ് ഒരിക്കൽ കുറെ സമയത്ത് ഇത് ഇതോടെ നിർത്തിവെക്കാൻ പോകുന്നു എന്ന് പറയുന്നു, അതിനുശേഷം വീണ്ടും വാണിംഗ് കൊടുക്കുന്നു, ആ പിന്നീട് ഇന്ന് വീണ്ടും വാണിംഗ് കൊടുക്കുന്നു. അതിനെ എന്നിട്ടും അവള് എന്നിട്ടും അവളിൽ സ്പ്രേയും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ബിഗ് ബോസിനെ ആൾക്കാരെ വിട്ടാണ് അത് എടിപ്പിച്ചത്. ഇന്നത്തെ എപ്പിസോഡിൽ ബിഗ് ബോസിന് രണ്ട് പെൺകുട്ടികൾ വന്ന് അവർ തപ്പിയെടുത്താണ്ട് ഒരു സ്പ്രേ ഉണ്ട്, വേറെ എന്തോ ഒരു സാധനം, ഓ ഓ കുറെ എന്തോ ഒരു എന്തോ ഒക്കെ കുറെ സാധനം, അങ്ങനെ ഒരു ഏഴ് ഐറ്റം അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും ഇവൾ എവിടെയെങ്കിലും താത്ത് വെച്ചിട്ടുണ്ടാവും. ഇതിനൊന്ന് തക്കതായ പിന്നെ തിരിച്ചടി കൊടുക്കണം, മനസ്സിലായോ? തക്കതായ തിരിച്ചടി കൊടുക്കണം. ഇതൊന്നും കേട്ടോണ്ടിരിക്കണമെന്ന് പറ്റത്തില്ല. അവൾക്ക് എന്താ കൊമ്പും തേങ്ങയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ബാക്കിയുള്ള അവിടെ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് മൊത്തം ഇവരെ പോലെ തന്നെയാണ്. അവര് ഈ പറയുന്ന ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇട്ട് ഇട്ടോണ്ടിരിക്കുന്നത്. ഇവൾക്ക് എപ്പോഴും ഒരുങ്ങണം, അത് എന്തൊരു പാട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഷാനവാസിന്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഷാനവാസിന്റെ കേസ് പറയാം. ഷാനവാസിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ബിഗ് ബോസ് എത്ര വട്ടം പറയണം ഷാനവാസിന്റെ അടുത്ത്? ഷാനവാസിനെ പോയി തിരക്കി കൂടെയായിരുന്നോ?
ഈ ചിലർക്ക് പേടിയുണ്ട്, ചിലർക്ക് ചില സോഫ്റ്റ് കോർണർ ഇവളെടുത്ത് പോയി തിരക്കി കൂടെ നിങ്ങൾ പോയി തിരക്കണം. ഷാനവാസിനോട് ഇത്രയും ആവർത്തി ബിഗ് ബോസ് പറയുമ്പോ അവരുടെ തന്നെ ചോദിക്കാനുള്ളത്, നിങ്ങൾ പോയി തിരക്കണം, വലിച്ചു വലിച്ചെടുക്കണം, എടറി എടുത്ത് മാറ്റടി എന്ന് പറയണം. അതിനുള്ള ചങ്കൂറ്റം അവിടെ ആർക്കും ഇല്ലാതായി പോയോ? അത് ഷാനവാസിന്റെ ക്യാപ്റ്റൻസിയിൽ വന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയും. ഈ സ്ഥാനത്ത് അനീഷ് ആയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, അനീഷ് അവിടെ പോയി ബഹളം ഉണ്ടാക്കി അങ്ങ് അറ്റ ഉണ്ടാക്കി അവൻ വലിച്ചു വാരിയിട്ട് തന്നെ അതിലേക്ക് അനീഷ് മിടുക്കനാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഒന്ന് രണ്ട് വട്ടമല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ല, അവളുടെ അടുത്ത് ചോദിക്കുകയല്ല ചെയ്യണത്. പോയി എന്ത് ചെയ്യണം? പോയി അവളെ എടുത്ത് മാറ്റുകയാണ് ചെയ്യാനുള്ളത്. മനസ്സിലായോ? പിന്നെ ഇന്ന് ടാസ്ക് ടാസ്കിന്റെ കേസിൽ ജിസേല് ഒരുവിധം കളിച്ചു എന്ന് പറയാം. എന്തായാലും ഇന്നത്തെ വളരെ മോശപ്പെട്ട ഒരു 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 എന്താണ് ഒരു ഒരു അനുസരണ കേട് അല്ലെങ്കിൽ ഒരു ധിക്കാരം കാണിച്ച് ജിസേലാണ്. അതിനുള്ള മറുപടി, അതിനുള്ള ശിക്ഷ ജിസേലിന് കിട്ടിയേ പറ്റുള്ളൂ. മനസ്സിലായോ? ആർക്കും ഇവിടെ കൊമ്പൊന്നുമില്ല കേട്ടോ ജിസേൽ. ആർക്കും നീ ഇനി സീസൺ ഒമ്പതില് ഹിന്ദിയിൽ ഉണ്ടായിരുന്നു, അതൊന്നും ഇവിടെ മാറ്ററേ അല്ല. ഇവിടെ എല്ലാവർക്കും നിയമങ്ങൾ ഒന്നാണ്. വലിയ സെലിബ്രിറ്റി ഞാൻ ഹിന്ദിയിൽ കുറെ അഭിനയിച്ചിട്ട് അതിലൊന്നും കാര്യമില്ല. അവിടെ ബിഗ് ബോസ് എന്താണ് പറയുന്നത് അത് അത് നിങ്ങൾ പിന്നീട് എന്താണ് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പിന്നെ ബിഗ് ബോസ് എന്തിന് തേങ്ങ കാണിക്കുന്നത്? ഈ പെൺകുട്ടികൾ ഇതൊന്നും ഇല്ലാതെ പ്രാന്തെടുത്ത് കിടക്കുകയാണ്. അവരെ കോൺഫിഡൻസ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് അവരെ കോൺഫിഡൻസ് ഇരിക്കുന്ന ലിപ്സ്റ്റിക്കിലാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ പെൺകുട്ടികളുടെ കോൺഫിഡൻസ് ഇരിക്കുന്നത് ഈ ലിപ്സ്റ്റിക്കിലും മേക്കപ്പിലാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. ശരി, പോട്ട്. വീണ്ടും ഷാനവാസ് വന്നു കഴിഞ്ഞാൽ ഷാനവാസ് ഈ ഒരു കേസിൽ ഇന്നത്തെ ഈ ഈ ജിസേൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ പറഞ്ഞ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈ പറയുന്ന ഷാനവാസ് കൃത്യമായി പോയി അത് അന്വേഷിക്കാനുള്ളതായിരുന്നു. അതിൽ ഷാനവാസിന് വീഴ്ച പറ്റി. ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഗ്രാഫ് മുകളിലോട്ട് തന്നെ പോകുന്നുണ്ട്. ഷാനവാസ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കുന്ന ഒരു തരക്കാറുള്ള ഇന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ അക്ബർ അക്ബറുമായിട്ടുള്ള ഒരു ഒരു ഫൈറ്റ്, ഇന്ന് അനീഷുമായിട്ടുള്ള ഒരു ഒരു ഫൈറ്റ് കിച്ചണിലെ അനീഷ് എന്തൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഏഹ് നീ എന്തിനാ തിരക്കണത്? പിന്നെ ഷാനവാസ് നിന്റെ അച്ഛൻ വന്ന് തിരക്കൂ. ഏഹ് അനീഷ് നീ എന്തോ തന്നെ പറയണം. ഷാനവാസ് അവിടുത്തെ ക്യാപ്റ്റനാണ്. ഷാനവാസ് ഇതെല്ലാം തിരക്കണം. ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ ഷാനവാസ് എന്ന് പോയി പറഞ്ഞു ഇവിടെ കിടന്ന് അലക്കണേ കൊള്ളാം. അത് പിന്നെയാണ് അവിടെ പിരിയായിട്ട് വിട്ടുകൊടുത്തത്. ആ കണ്ട അവർ അലക്കണുണ്ട്, തുപ്പലൊക്കെ നമ്മളെ കഴിക്കുന്ന ആഹാരത്തിൽ വീഴുമെന്ന് പറഞ്ഞു. ഷാനവാസ് നേരെ പോയി പറഞ്ഞ് ഇവിടെ അലക്കണേ കൊള്ളാം, തുപ്പൽ വീഴാതെ പാത്രമൊക്കെ അടച്ചു വെച്ചിട്ട് അലക്കണമെന്ന് പറഞ്ഞു. ഉടനെ അനീഷ് നീ പോടാ. പിന്നെ പോടയായി പാടയായി അങ്ങോട്ട്. പിന്നെ അക്ബർ ഇങ്ങോട്ട് വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളികളായി. ഈ പറഞ്ഞ ബിന്നി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഉരസിനുണ്ട്. അപ്പം എല്ലാം ഈ പറയുന്ന അനീഷ് പറഞ്ഞ് ഇവൻ പതിന് കീ കൊടുത്തു വിടുന്ന പാവയാണ്. പിന്നീട് എന്തൊരു ഷാനവാസ് കീ കൊടുത്തു വിടുന്ന പാവയാണ്. ഒരു പത്തിരുപത്തയ്യായിരം വട്ടം പറഞ്ഞത് എന്റെ പൊന്ന് അനീഷ്, ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഭ്രാന്തളവ്. ഒന്ന് നിർത്ത് നീ, ഇറിറ്റേഷൻ ആവണ, കാണാൻ തോന്നുന്നില്ല. ഒരു വഴക്ക് നടക്കുമ്പോൾ യവന്റെ സൗണ്ട് മാത്രമേ കേൾക്കാവൂ. എനിക്ക് യവന്റെ സൗണ്ട് മാത്രമേ അവർ കേൾപ്പിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരു സൗണ്ടൊക്കെ താന്നു പോകുന്നു. അവർ പറയുന്ന പോയിന്റുകൾ നമുക്കത് കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല. അനീഷിന്റെ കേസ് പറഞ്ഞു വന്നപ്പം ഷാനവാസിന്റെ കേസ് ഇതാണ്. അനീഷിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ എടേ എല്ലാം ആവാടേ, ഒരു പരിധി വരെ, കൂടുതൽ ഇറിറ്റേറ്റ് ആവരുത്. ഈ ഈ നിങ്ങളിപ്പോ കൊണ്ടുവന്ന ഗെയിം ഉണ്ടല്ലോ, അത് കുറച്ച് കഴിയുമ്പോ തീരും. അത് കുറച്ച് കഴിയുമ്പോ ആൾക്കാർക്ക് ഇറിറ്റേഷൻ, ഇപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇറിറ്റേഷൻ ആയി തുടങ്ങും. ഈ അനീഷ് ഉള്ളത് കൊണ്ടാണ് പ്യുവറായിട്ടുള്ള കണ്ടന്റുകൾ വരാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായോ? വളരെ ജെന്യൂൻ കണ്ടന്റുകൾ അല്ലെങ്കിൽ സീരിയസ് ഉള്ള നമുക്ക് ഇത്തിരി സംസാരിക്കണമെങ്കിൽ നമുക്ക് ചിന്തിക്കാനുള്ള കണ്ടന്റുകൾ വരുന്നില്ല. അനീഷ് തൊട്ടതിനും തൂറിയതിനും പെടുത്തതിനും എല്ലാം അനീഷ് കയറി ഇടപെടുന്നു. ഇന്നത്തെ ജിസേൽ അവിടെ വന്ന് മറ്റേ ഓവനില് ചായ എടുത്ത് ചായ എന്ത് ചൂടാക്കി വെച്ചിരിക്കുന്ന എടുത്തു. അനീഷ് ഫ്രണ്ടിലിരിക്കുകയാണ്. നീ ഇത് അടയ്ക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും വരണോ എന്ന് പറഞ്ഞ് തുടങ്ങിയ അടിയാണ്. തൊട്ടടുത്തേക്കാണ്, അവനെ അടച്ചാൽ മതി. അവൻ അതിൽ കയറി പിടിച്ച് അടിയായി. ലാസ്റ്റ് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്തു, നമ്മുടെ അക്ബർ തെറി വിളിച്ചു. അക്ബർ മൈ എന്ന് വിളിക്കണേണ്ട്. അക്ബർ ഒരു പ്രാവശ്യം വിളിച്ചേ ഉള്ളൂ. പക്ഷേ പിന്നീട് ഈ പറഞ്ഞ നമ്മുടെ ഒനിയനെയാണ് വിളിച്ചത്. ഒനിയൻ ഒരു നാലഞ്ച് വട്ടം ക്യാമറ എന്ന് പറഞ്ഞിട്ട് എന്നെ മൈ എന്ന് വിളിച്ച്, എന്നെ മൈ എന്ന് വിളിച്ച്, എന്നെ ഇങ്ങനെ വിളിച്ച് കംപ്ലൈന്റ് ആണ്, നീ തീർന്നടാ, നീ തീർന്നു എന്ന് ഒനിയൻ പറയുന്നത്. അവരുടെ ഷാനവാസ് ബാ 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 അവൻ ചീത്ത വിളിച്ചു, ബാ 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 എന്ന് പറഞ്ഞു ഓടിപ്പോയി. ഈ പറഞ്ഞതുപോലെ ആ എന്താണ് ക്യാമറ ഇപ്പൊ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ആ പിന്നീട് ഷാനവാസിന്റെ കേസ്. അപ്പാനി ശരത്ത്, അപ്പാനി ശരത്തിൽ ഇന്ന് ഗെയിമിൽ അവനെ വലിയ പിന്നെ ഈ പറഞ്ഞതുപോലെ ആ ഈ അടിയുടെ ഇടയിൽ അപ്പാനി ശരത്ത് വന്നു. അതായത് ഇവിടെ ഈ പറയുന്ന അപ്പാനി ശരത്തും ഈ പറയുന്ന നമ്മുടെ അക്ബറും അറ്റ ചങ്കുകളാണെന്ന് മനസ്സിലായി. കാരണം പിന്നെ നമ്മുടെ നമ്മുടെ ആരുടെ അക്ബറിനെ നമ്മുടെ ഷാനവാസ് ഫൈറ്റ് ചെയ്ത് നിന്നപ്പോൾ ആ സൈഡിൽ ഒനിയൻ കയറി മുട്ടി. അപ്പൊ നോക്കിയപ്പോൾ ഷാ ഈ അക്ബർ ഒറ്റയ്ക്കാണ്. ഉടനെ നമ്മുടെ അറ്റ ചങ്ക് അപ്പാനി ശരത്ത് വന്ന് അവർ തമ്മിൽ ഒരു ഒരു ജോയിന്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ഏതാണ്ട് ഗ്രൂപ്പുകളാണ് എന്നൊക്കെ മനസ്സിലായി. അപ്പാനി ശരത്തിന് വേറെ പ്രത്യേകിച്ചൊന്നും ഈ ഒരു ഫൈറ്റ് മാത്രം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൂ. അതുപോലെ നമ്മുടെ ടാസ്കിൽ, ആ ടാസ്കിൽ എന്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും പറ്റില്ല. ഈ ടാസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് പേരാണ്. ആറ് പേര് രണ്ടുപേരെ വെച്ച് തെരഞ്ഞെടുക്കണം. രണ്ടുപേരെ വെച്ച് തെരഞ്ഞെടുത്ത് ഏറ്റവും വയസ്സായിട്ട് തെരഞ്ഞെടുത്തത് ഈ പറയുന്ന ആരാണ്, വയസ്സായിട്ട് കളിച്ചതും ലരാ ഫാത്തിമ എന്ന് പറയാം. റന ഫാത്തിമ എന്ത് ചെയ്തു, കൃത്യമായിട്ട് ഫസ്റ്റ് തന്നെ വേണമെന്ന് ശാഠ്യം പിടിക്കുകയും കൃത്യമായിട്ടുള്ള ആൾക്കാരെ ആരെയൊക്കെ നമ്മുടെ ഈ പറയുന്ന ആര്യനെയും ഈ പറയുന്ന നമ്മുടെ ജിസേലിനെയും തെരഞ്ഞെടുത്തു. നല്ല വയസ്സായിട്ടുള്ള ഒരു തീരുമാനം വന്നു. തൊട്ടടുത്ത് വന്ന ആ നമ്മുടെ ആരാണ് നമ്മുടെ അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് എന്ത് ചെയ്തു, ആ നമ്മുടെ അപ്പാനി ശരത്ത് എടുത്തതും നല്ല ടീം തന്നെയായിരുന്നു. നമ്മുടെ അപ്പാനി ശരത്ത് എടുത്ത് എങ്ങനെയാണ്, അപ്പാനിയായിട്ട് ഉടക്കായി നിൽക്കുന്ന ആരെ വിളിച്ചു, അക്ബറിനെ വിളിച്ചു. അതിന്റെ കൂട്ടത്ത് വേറെ ആരെ വിളിച്ചു, പിന്നീട് ഈ പറയുന്ന ഷാനവാസിനെ വിളിച്ചു. അതുപോലെ അനീഷിന്റെ തീരുമാനം വളരെ ക്ലെവറായിട്ടുള്ള ഒരു തീരുമാനം. അതായത് അനീഷിന്റെ ഏറ്റവും ശത്രു, പിന്നെ അനീഷിന്റെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അനീഷിന് അവിടെ പിന്നെ മിത്രങ്ങൾ ആരുണ്ട്, എല്ലാ ശത്രുക്കളും തന്നെ. എങ്കിൽ കുറച്ചും കൂടി ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആരൊക്കെ ഈ പറയുന്ന അപ്പാനി ശരത്തിനെ ഈ പറയുന്ന ആരെ വിളിച്ചു, അനുമോളെ വിളിച്ചു. പക്ഷെ അപ്പാനി ശരത്തിലേക്ക് ആ പൂട്ട് തുറക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും കുറഞ്ഞ പോയിന്റ് മൂന്ന് പോയിന്റ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പോയിന്റ് ഒരു പോയിന്റ് മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് കിട്ടിയത് നമ്മുടെ രണ ഫാത്തിമയ്ക്കായിരുന്നു. അവൾ ഫസ്റ്റ് വന്ന് ആൾക്കാരെ അതേ രീതിയിൽ എടുത്തത് കൊണ്ട് അവൾക്ക് ഫസ്റ്റ് കിട്ടി. എനിക്ക് തോന്നുന്നത് സെക്കൻഡ് വന്നിട്ട് ആ സെക്കൻഡ് വന്നിട്ട് ആർക്കായിരുന്നു? ശാരികയ്ക്കായിരുന്നു. അല്ല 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 എനിക്കൊന്ന് കലാഭവൻ സരികയ്ക്കായിരുന്നു സെക്കൻഡ്. കലാഭവൻ സരിക. തേർഡ് തേർഡ് വന്നിട്ട് നമ്മുടെ ഈ പറയുന്ന ആർക്കാണ്? നമ്മുടെ നമ്മുടെ ഒനിയനായിരുന്നു തേർഡ് ഒനിയൻ. പിന്നീട് അല്ല തേർഡ് ഒനിയല്ല, തേർഡ് നമ്മളെ പിന്നെ രണാസുനയ്ക്ക്, ഫോർത്ത് ഒനിയന്, പിന്നെ അങ്ങനെ അങ്ങനെ ഏറ്റവും ലാസ്റ്റ് അനീഷിന്. അങ്ങനെയാണ് പോയിന്റ് നില കിട്ടിയത്. ആ സംഭവം മറന്നുപോയി. ഓക്കെ, അതങ്ങനെ. ഇനി ആരാണ് പുറത്തു പോകുന്നത് ചോദിച്ചാൽ ഇന്ന് ലാസ്റ്റ് വന്ന നമ്മുടെ ഈ പറയുന്ന പ്രൊമോയിൽ, നാളത്തെ പ്രൊമോയിൽ അനീഷിന്റെ ടീം വീണ്ടും തോൽക്കാനാണ് ചാൻസ്, വീണ്ടും തോറ്റും തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അനീഷ് രണ്ടു ദിവസത്തേക്ക് അജ്ഞാതവാസത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അതുമല്ല രണാസുനയുടെ ടീമും ഇനി അങ്ങോട്ടുള്ള ഒന്നോ രണ്ടോ രണ്ടാം മൂന്നോ ഗെയിമും കാണും. ആ ഗെയിമിൽ വീക്ക് ആവാനാണ് ചാൻസ് ഉള്ളൂ. കാരണം രണ്ടുപേരും വീക്കാണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് പുറത്ത് രണ്ടാം സ്ഥാനം കിട്ടി. ഇനി അത് ആവർത്തിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രണ്ടുപേര് രണാ രണാസുനയും അനീഷ് പോയി കഴിഞ്ഞാൽ രണ്ടു ദിവസത്തേക്ക് സമാധാനം കിട്ടി. ഞാൻ അനീഷ് പോട്ട് രണ്ടു ദിവസം പോയി അജ്ഞാതവാസം കിടക്കിട്ട് ഇവിടെ പുതിയ കണ്ടന്റ് കിട്ടുമെന്ന് അറിയട്ടെ. ഈ ഈ ഒരു അലപ്പിൽ നിന്ന് കുറച്ച് സമാധാനം. എന്തായാലും അവര് എവിക്ഷനായി പോകുന്നതല്ല, ഒരു ഒരു സസ്പെൻഷൻ മാത്രമാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. രണ്ടു ദിവസം മാറി നിൽക്കട്ടെ, വേറെ എന്തെങ്കിലും നടക്കുമെന്ന് അറിയാമല്ലോ. ഓക്കെ, അനുമോളെ കേസ്. anumol ഈ ഇന്നത്തെ കേസിൽ പറയണമെങ്കിൽ ഇന്ന് anumol മറ്റുള്ള ആണുങ്ങൾക്ക് ആർക്കും കാണിക്കാതെ ബാക്കിയുള്ളവർ പേടിച്ചിരുന്ന സമ സ്ഥലത്തൊക്കെ വളരെ ചങ്കൂറ്റത്തോടു കൂടി വന്ന് ഈ പറയുന്ന ജിസേലിന്റെ കേസാകട്ടെ അവിടെയൊക്കെ ഈ ശബ്ദം ഉയർത്താൻ ആ അനുമോളിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് എനിക്ക് എതിരഭിപ്രായമുള്ളത് ഈ പറഞ്ഞ നിനക്ക് പൊക്കം കുറവാണെന്ന് പറയുമ്പോൾ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോയി കരയാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്നും നടക്കത്തില്ല. മനസ്സിലായി? അവ ഇതല്ല, ഇതൊക്കെ ഇതൊക്കെ ചെറുത്, ഇതിന്റെ അപ്പുറമൊക്കെ പറയും, അതൊക്കെ താങ്ങണം, നിങ്ങളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. പക്ഷെ അതൊരു നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായോ? അടുത്ത് അടുത്ത് പറയാനുള്ളത് നമ്മുടെ അനീഷ്. അനീഷിന്റെ കേസിലും ഇന്ന് ടാസ്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്തു ചെയ്ത് അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടിയിരുന്നു. പക്ഷെ വേറെ ഇന്നൊരു ഫസ്റ്റത്തെ ഒരു ഫൈറ്റിൽ ചെറിയൊരു സംഭവം ഉണ്ടെന്നുള്ളത്, അതായത് എല്ലാവരും കൂടി നല്ല സ്വഭാവമാണ്, എല്ലാവരും എല്ലാവരുടെ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പൊക്കി അവന്റെ അവന്റെ ഗെയിം അവസാനിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. അതിപ്പോ ആരുടെ കയറി ഉടക്കാൻ അവൻ പേടിച്ചിരിക്കുകയാണ്. ഞാൻ നല്ല കുട്ടി, അതായത് വീട്ടിലുള്ളവർക്കെല്ലാം ഞാൻ നല്ല കുട്ടി എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. അണ്ണാ നിന്റെ കാര്യം പോക്കാണ്. അക്ബർ ഖാന്റെ കേസ് ഞാൻ പറഞ്ഞു. അക്ബർ ഖാന്റെ കേസ് പറയുകയാണെങ്കിൽ ഇന്ന് ഈ പറഞ്ഞതല്ല രണാസുനയുടെ അടുത്ത് ലാലേട്ടൻ പറഞ്ഞൊരു കേസുണ്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അവരെ എന്ത് ചെയ്യും ഈ വട്ടം അവരെ ഒരു ഇഷ്ടത്തിൽ ആരാനുള്ള സംഭവങ്ങൾ ചെയ്യണമെന്ന്. അക്ബർക്ക് കുറെ നേരം കുറെ ശ്രമിക്കുന്നുണ്ട്, കുറെ പാട്ടും കാര്യങ്ങളൊക്കെ പാടിക്കൊടുത്തു. ആ പിന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചു. അപ്പൊ രണാസുന പറ്റില്ല, ഇന്നൊന്നും തീരില്ല, ഒരു രണ്ടു ദിവസം കൂടി എനിക്ക് തോന്നണം, എനിക്ക് അങ്ങനെയൊന്നും കൺവിൻസ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് അവനൊരു ലവ് ചിഹ്നം എഴുതിയ ഒരു ചപ്പാത്തിയെ കൊണ്ടുകൊടുത്ത്, ചപ്പാത്തിയൊക്കെ ഞാൻ കഴിക്കാം, പക്ഷെ എനിക്ക് ഇപ്പോഴൊന്നും വെച്ചാൽ ഒരു ഇതിനിടയ്ക്ക് ഇത് ഷാറിയെ കുറച്ച് സ്ക്രൂ കയറ്റി വിട്ടിരുന്നു, ഞാൻ അങ്ങനെയൊന്നും ക്ഷമിക്കരുത്, ഞാനായിരുന്നെങ്കിൽ ക്ഷമിക്കുക, അവന്റെ പുറത്ത് കയറുന്ന വെട്ടിയേനെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് രണാസുന ആ അഹങ്കാരത്തിൽ ഇരിക്കുകയാണ്. മനസ്സിലായോ? പിന്നെ എടുത്തു പറയാനുള്ള ഇന്ന് മറ്റേ ഇതുണ്ടായിരുന്നല്ലോ നമ്മുടെ ലൈഫ് സ്റ്റോറി. എന്റെ അമ്മ രണാസുന വന്ന് ഇതെന്തൊരു ഡിബേറ്റ് പറയുമ്പോഴാണ് പറഞ്ഞോളൂ. രണ്ടുപേരെ രണാസുനേരെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഷാരികേരെ ഇഷ്ടപ്പെട്ടില്ല. ഒരുവിധം നമുക്ക് ഇത്തിരി ഇത്തിരി ഒരു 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 അറ്റാച്ച്മെന്റ് തോന്നിയത് ഒണിയന്റെ സംസാര രീതി. നമ്മളൊരു കഥ പറയുമ്പോൾ ഒരു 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 ടോൺ ഉണ്ടല്ലോ. രണ്ടാം സുനയൊക്കെ കാണാപ്പടം പിടിച്ച് ഇന്ദ്ര ഈ ക്ലാസ് ഉണ്ടാ വിളിക്കും പോലെയൊക്കെയാണ് കഥ പറഞ്ഞിട്ട് പോയത്. സുചേട്ടന്റെ കാര്യം, ഭർത്താവിന്റെ കേസ് പറയാത്ത വളരെ നന്നായി. എങ്കിൽ എല്ലാം എഴുതി പഠിച്ച് റെഡിയാക്കി വന്നിരുന്നു, കരഞ്ഞു മെഴുകി തന്നെ. പക്ഷെ അതിനുള്ള അവസരം ദൈവമായിട്ട് കൊടുത്തില്ല. ഏറ്റവും വലിയ എനിക്ക് സന്തോഷം, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർന്നു. അല്ലെ ഒന്നൊന്നര മണിക്കൂർ കർത്താവെ രണ്ടാഴ്ച പോയി കിട്ടി തന്നെ. എന്തായാലും ഇത് ആര് ചെയ്താലും കൊള്ളാം. പിന്നെ അഭിഷേക്, ആ അഭിഷേകിന്റെ കേസാണ് നമ്മളിപ്പം പറഞ്ഞത് അല്ലെ. ജിസേൽ തക്രാന്റെ കേസ് നമ്മൾ തുടക്കമേ പറഞ്ഞു നിർത്തി. നിവിൻ, നെവിന്റെ കേസിൽ നെവിന്റെ കേസ് നമുക്കറിയാലോ. ഇപ്പൊ ഇന്ന് ഈ പറയുന്ന anumol തന്നെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ടുണ്ട്. അവൻ ഈ പറഞ്ഞ അലപ്പ് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന കുറച്ച് പിന്നീട് കളി തമാശയൊക്കെ പറയുകയും ഇന്നിപ്പോ ഗ്ലാസിന്റെ കേസ്, അവൻ കിച്ചൺ അതായത് റിസൾട്ട് ടീമിന്റെ ക്യാപ്റ്റനാണ്. ഇപ്പൊ അവൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാം അവിടെ കൊണ്ട് വെച്ചില്ലെങ്കിൽ ഞാൻ കഴിവില്ല. അവൻ നാല് സൈഡ് ഇവൻ എന്തൊക്കെ കഴിക്കുന്ന അവിടെ തന്നെ ഇട്ടിട്ട് പോണ വ്യക്തിയാണ്. ഇപ്പോൾ അവൻ ക്യാപ്റ്റൻ ആയപ്പോൾ അവൻ എന്നിട്ട് ഡബിൾ സ്റ്റാൻഡ് കാണിക്കുന്നത്. അപ്പൊ അതൊക്കെ മോശമായിട്ടുണ്ട്. അനു anumol പറയുന്നതിൽ വ്യക്തമായ കാരണമുണ്ട്. അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. മോഹൻലാൽ ചോദിക്കുകയും കൂടി, കാരണം അത് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചു എന്നുള്ളത് കൊണ്ട് മോഹൻലാൽ ചോദിക്കണം. കാരണം നീ എന്ത് എന്ത് ജെൻഡറോ ആയിക്കോട്ടെ, നീ എന്ത് ജെൻഡറോ, നീ പിന്നീട് ഗേ ആണോ എന്നുള്ളതൊക്കെ നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയമാണ്. അനുമോൾക്ക് മറ്റുള്ള കാരണം അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നാണ്. നീ അങ്ങനെ അമിതമായിട്ട് സ്വാതന്ത്ര്യം എടുക്കാൻ പാടില്ല. പക്ഷെ anumol അതൊക്കെ അപ്പപ്പ തന്നെ വാർണിംഗ് ചെയ്യേണ്ടതുമാണ്. ഓക്കെ, അടുത്ത റെനാസുനയുടെ കേസ്. റെനാസുനയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, പുറത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ വാചാലയോ. അങ്ങനെയാണ് ഇന്ന് ലൈഫ് സ്റ്റോറി ലൈഫ് സ്റ്റോറി കിട്ടിയപ്പോൾ വാചാലയായത്. പക്ഷെ സുചേട്ടനെ കുറിച്ചൊന്നും പറയാൻ പറ്റിയില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആ പറയുന്ന രീതി എന്തോ എഴുതി വെച്ച് പഠിച്ച് സിന്താബ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിബേറ്റ് പോലെയൊക്കെയാണ് പറഞ്ഞത്. നെഞ്ചിലൊക്കെ അടിച്ച് പറയുന്നുണ്ട്, പൊട്ടി നെഞ്ചിലൊക്കെ അടിച്ച് പറയുന്നുണ്ട്. എനിക്ക് കണ്ടിട്ട് ചിരിയാണ് വന്നത്. ഓക്കെ, ആദില നൂറ ഉണ്ട് അവിടെ, ആദില നൂറയൊക്കെ അവിടെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ആദില നൂറ് പറയുമ്പോൾ ഇന്ന് ഇന്ന് ഗെയിമിന് വലിയ കുഴപ്പമില്ലാതെ ആദില കളിച്ചു. ആദില ഈ പറയുന്ന നെവിനെ അടുത്തിട്ട് തടവുന്നുണ്ട്, ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ചുമ്മാ ചുമ്മാ നുള്ളുന്നുണ്ട്. എന്താണ് ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാവില്ല. നെവിനെ വിടുന്നില്ല, നെവിനെ പിടിച്ചിരുന്ന് നീ പറയടാ പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പറയുന്നുണ്ട്. എന്തൊരു പാടോ എന്തോ. ശരി, രണ ഫാത്തിമ, രണ ഫാത്തിമ എന്ന് എടുത്തു പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ആ ഒരു അവരുടെ ആ കൂട്ടാളികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കാണിച്ച ആ വയസ്സായിട്ടുള്ള തീരുമാനം മാത്രമേ എനിക്ക് രണ ഫാത്തിമയിൽ പറയാനുള്ളൂ. ഗ്രാഫ് ഉയരുന്നുമില്ല താഴുന്നുമില്ല. പിന്നെ ആരാണ്? പിന്നെ ഒണിയൽ സാബുവിന്റെ കേസും നമ്മൾ പറഞ്ഞു. ബിന്നി സെബാസ്റ്റ്യൻ, ബിന്നി സെബാസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ നല്ല ഗെയിമറാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിന്റെ ഇടയിൽ കൂടി അടി ഉണ്ടാക്കി എടുക്കാനുള്ള പറയാനുള്ള കാര്യങ്ങൾ ധൈര്യപൂർവ്വം പറയുന്നുണ്ട്. അവർക്കൊരു ഗെയിം പ്ലാൻ ഉണ്ട്, ആരെയും പേടിച്ചിരിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ള സ്ത്രീകളെ അപേക്ഷിച്ച് ഇപ്പൊ ബെന്നി ബിന്നി സെബാസ്റ്റ്യൻ കുറച്ച് ഉയർന്നു വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്ന് എന്നെ ഒരു അടി ഉണ്ടാക്കാൻ അവളെ തുടർച്ചയായിട്ട് പറഞ്ഞില്ല, അവള് ഒരു നൈസായിട്ട് കളിക്കുന്നുണ്ട്. ആരെ ഫ്രണ്ടിലും ഇന്ന് വന്ന് ഈ പറയുന്ന കിച്ചണിൽ വന്ന് നിന്നപ്പോഴ് പറഞ്ഞ അനീഷ് നീ എന്തിനൂടെ വന്നിരിക്കണേന്ന്. അവള് പറഞ്ഞ് എനിക്ക് വിശക്കണ്. അങ്ങനെ ചോദിച്ചോ എനിക്ക് വിശക്കണ്, അത് വിശക്കണേ നീ വായു കഴിക്കുക. ഇവൻ ആരുടെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആക്കിയിട്ട് ചെന്ന് വിശക്കുന്നു? അതായത് പത്താ പന്ത്രണ്ട് മണിക്കാണ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത്. വിശക്കണമെന്ന് പറഞ്ഞാൽ നീ പോയി വായു കഴിക്കാൻ. അപ്പൊ ഇതൊക്കെ ലാലേട്ടൻ ചോദിക്കണം, ചോദിക്കുന്നത് കാരണം അനീഷിനെ ഇങ്ങനെ പൊക്കി പൊക്കി പൊതിഞ്ഞ് വെച്ചേക്കാണ്. ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാഹിത്യ സന്തോഷം, ഉണ്ട്. സൈദ് സന്തോഷൊക്കെ അവിടെ ഉണ്ട്, anumol െ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ഗെയിമിൽ രണ്ടാം സ്ഥാനം കിട്ടി, അവിടെയൊക്കെ ഒരു അപ്രിഷിയേഷൻ ഉണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഒരിടത്തും ഞാൻ കണ്ടില്ലടേ. കലാഭവൻ സരിക അവിടെ എവിടെയൊക്കെ ഇരുന്ന് എന്തോ കിടന്ന് അലയ്ക്കുന്നുണ്ട് എന്നുള്ളതാതെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. നമ്മൾ വെളിച്ചത്തിൽ വന്ന് പറയാൻ വേണ്ടിയിട്ട് ഇല്ല. എങ്കിലും പക്ഷെ പലയിടത്തും ഇപ്പൊ കാണുന്നുണ്ട്. ശാരിക ശാരിക എന്തോ എന്നൊക്കെ പറയുന്നുണ്ട്, എന്തോ എന്നൊക്കെയാണ് വിചാരം, കപ്പടിച്ചോണ്ട് പോകുന്നൊക്കെ പറയാണ്. പക്ഷെ ഇവിടെ എന്ത് കോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കോപ്പും ചെയ്യാനായിട്ട് ഞാൻ കാണുന്നില്ല. അവിടെ കിടന്ന് എന്തോ ഞാൻ മറ്റന്നാണ് ഹോട്ട് സീറ്റാണ് തേങ്ങയാണ് ഇന്ന് വന്ന് ലൈഫ് സ്റ്റോറി ഒക്കെ പറയുന്നുണ്ട്. എന്തോ എനിക്കറിഞ്ഞൂടാ, എനിക്ക് ലൈഫ് സ്റ്റോറി കണ്ടിട്ട് എനിക്കൊന്നും തോന്നില്ല. ലൈഫ് സ്റ്റോറി ഒക്കെ പറയുമ്പോൾ ജീവിത ചരിത്രമൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ഒരു ഒരു രീതിയുണ്ട്. അതൊന്നും അല്ല, ഇതെല്ലാം കാണാ പഠിച്ച് വന്ന് പറഞ്ഞ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? അടുത്ത ആര്യൻ ഖദോരി. ആര്യൻ ഖദോരി ഇന്ന് ഈ പറയുന്ന ടാസ്കിൽ അടിപൊളിയായിട്ട് കളിച്ചു. പലയിടത്തും പ്രസൻസ് ഉണ്ട്. പക്ഷെ ചിലയിടത്തൊക്കെ കയറി ഇങ്ങനെയൊക്കെ ഇടപെടുന്നൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് അങ്ങോട്ട് മുന്നിലോട്ട് ഒരു ഇടിച്ചു കയറ്റം ഇല്ല. ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നു, പക്ഷെ തീരെ താഴെയും പോകുന്നില്ല, പക്ഷെ മേളിലോട്ട് കയറി വരുന്നുമില്ല എന്നുള്ളതാണ്. ആർ ജെ ബിൻസി അവിടെ എവിടെയൊക്കെ ഉണ്ട്, അവിടെ എവിടെയൊക്കെ കുശുമ്പും കുന്നായ്മയും നുണയൊക്കെ പറഞ്ഞ സൈഡിലൊക്കെ ഉണ്ട്. അവിടെയും ഈ പറഞ്ഞ അവിടെയൊക്കെയുള്ള പരദൂഷണമല്ലാതെ മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ മെയിനിലേക്ക് കയറി വരുന്നില്ല ഇവരെല്ലാം എന്നാണ് എനിക്ക് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നുപോയി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളെല്ലാം രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.